നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് സീതത്തോട്ടിലാണ് കേട്ടോ. സീതത്തോട് ഗ്രാമപഞ്ചായത്ത് കേട്ടോ. ശരിക്കും പറഞ്ഞാല് ഇവിടെ ഒരു പാലം പൊളിച്ചു. ആ, ഇപ്പൊ ഒരു മാസം, എത്ര മാസമായി കാണും?
ഒരു മാസം
ആ, ഒരു മാസം ചില- അങ്ങാണ്ട് അടുത്തങ്ങാണ്ടായിട്ടേ ഉള്ളൂ ഈ പാലം പൊളിച്ചിട്ട്. എക്സാക്ട് ഡേറ്റ് ഓർമ്മയില്ല. ഏത്? നവംബർ ഏഴല്ലേ? ആ, നവംബർ ഏഴാം തീയതിയാണ് ഈ പാലം പൊളിച്ചത്. ഇന്നിപ്പോ ജനുവരി, ഇന്ന് എത്ര തീയതി? നാല്, ജനുവരി നാലായി. നവംബർ ഏഴാം തീയതി പൊളിച്ച പാലം ആ, ജനുവരി നാലായപ്പോ നോക്കിക്കേ, പാലം പണി കോൺക്രീറ്റ് ആയി. എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ജില്ലയിലെ എനിക്ക് ആദ്യത്തെ പാലമാണെന്ന് തോന്നുന്നു ഇത്രയും.
പത്ത- പത്തനംതിട്ട അല്ല, പത്തനംതിട്ട ജില്ലയല്ല, ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പൊ ഇത്ര സ്പീഡിൽ പണി നടന്ന ഒരു പാലം കാണും കാണും ആ- അല്ല, അതിന് ഉദാഹരണമാണല്ലോ കോഴഞ്ചേരി പാലം, വർഷങ്ങളായിട്ട് കിടക്കുക.
ആ ആദ്യമായിട്ട്. അല്ല, ചരിത്രം ഉണ്ടെന്ന് തോന്നുന്നു ഈ ആ ഗോ- വർഷങ്ങളായിട്ട് കിടക്കാം. അപ്പൊ എന്തായാലും ഒരുപാട് പാലങ്ങൾ അവിടെ ഇവിടെ കിടപ്പുണ്ട്. എന്തായാലും ആ, നമ്മുടെ നാട്ടിലെന്തായാലും ഇങ്ങനെ ഒരു പാലം ആ, ഇത്രയും വേഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ച ആരൊക്കെ ആയാലും അവർക്കൊക്കെ എനിക്ക് അടിപൊളി ഒരു കുതിരപ്പന്തൽ ലൈക്ക്.
അല്ല, അതിന് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ എം എൽ എക്ക് അതിന് നല്ലൊരു പങ്കുണ്ട്, നല്ലൊരു പങ്കുണ്ട്.
ആ ചങ്കൂറ്റ ഇച്ചിരി ആ M L A Jenish Kumar M L എക്ക്
Jenish Kumar M L A ആണ് ഈ പാലത്തിന് വേണ്ടി മുൻകൈ എടുത്തത്.
എടുത്തത് അല്ലേ? അപ്പൊ എന്തായാലും വളരെ നല്ല നല്ല കാര്യം. കാര്യം സ്വന്തം നാട്ടിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തതിലും അത് റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഒന്നാമത്തെ കാര്യം എന്ന് പറ ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ നമ്മുടെ സീതത്തോട് പഞ്ചായത്തിലെ ഏകദേശം എട്ട് വാർഡിൽ കൂടുതൽ ഈ പാലത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
ആ ആ
ഇപ്പോൾ
ആണാണാണാണാ
എട്ട് പേര്.
ഇപ്പോൾ അള്ളുങ്കൽ റോഡിന്റെ പണി ഈ അടുത്ത മാസം തന്നെ തുടങ്ങുന്നതാണ്.
ആ
അതുപോലെ തന്നെ ഗുരുവാമണ്ണ റോഡിന് ആ, വർഷങ്ങളായി മുടങ്ങിക്കിടന്ന റോഡിന്റെ പണിയാണ് ഇപ്പൊ എം എൽ എ മുൻകൈ എടുത്ത് അത് പണിയുന്നത്.
തുടങ്ങുന്നത്
അതുപോലെ തന്നെ എഴുപത്തഞ്ചാം ബ്ലോക്ക് റോഡിന്റെ പണി ആരംഭിച്ചു ഇരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അതിന്റെ പണി പൂർത്തീകരിക്കുന്നതാണ്. അതിനും എം എൽ എ ആണ് മുൻകൈ എടുത്തേക്കുന്നത്.
അതും വെറുതെ അല്ലേ മുന്നേ എടുക്കുന്നത്. അപ്പൊ എന്തായാലും വളരെ നല്ലൊരു കാര്യം. കാരണം ആരെ കൊണ്ടും ചെയ്യാ ചെയ്യാ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നല്ല അല്ലേ ഓരോരുത്തർ ഇറങ്ങി വന്നവർ ചെയ്യാന്ന് പറഞ്ഞത് നല്ല കാര്യം അല്ലേ സ്വന്തം നാടിന് വേണ്ടി. എന്തായാലും ഈ ഒരു പാലത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ, നമ്മുടെ നാട്ടിൽ അതായത് ഒരുപാട് സ്ഥലത്തുള്ള ആൾക്കാർ ഇത് ഡിപ്പെൻഡ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന പാലമാണ്. ഇത് കറങ്ങി തിരിഞ്ഞാണ് വരുന്നത് ജനങ്ങൾ. പറ്റി കഴിഞ്ഞ ദിവസം ഞാൻ രണ്ടു മൂന്ന് വീഡിയോ ഇട്ടായിരുന്നു. ഒരുപാട് ദുരിതത്തിലായിരുന്നു ജനങ്ങളുടെ യാത്ര, അത് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പൊ എന്തായാലും പാലം ആ, ഇതെനിക്ക് തോന്നുന്നു യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തതാണോ ഇത്ര വേഗത്തില്. വേണമെങ്കിൽ ചക്ക പേരേലും കായ്ക്കും. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ട് പാലത്തിന്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കോൺക്രീറ്റ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ മുപ്പത് വണ്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ വളരെ വേഗത്തിൽ അടിപൊളിയായിട്ട് പാലത്തിന്റെ പണി നടക്കുകയാണ് സ്ട്രോങ് ആയിട്ട്. എല്ലാരും കാണികളല്ലേ? അല്ലേ? ഓ, പാലം പണി ഭയങ്കര ഉഷാറല്ലേ? എല്ലാം നടപടി ഉണ്ടോ? എപ്പ തീരും?
ഒരു കണക്കിന് പോയാൽ രണ്ടു മണി വരുമോ?
രണ്ടു മണി ഏ രണ്ടു മണിയാവും ആവും അല്ലേ?
മണി വരുമോ?
ആ, അപ്പൊ എന്തായാലും പരിപാടികൾ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. എല്ലാം ഓക്കെ അല്ലേ? ഡബിൾ ഓക്കെ അല്ലേ? ഭയങ്കര വേഗത്തിലാണ്. എനിക്കൊന്ന് നിങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്ര വേഗത്തിൽ ഒരു പാലം പണിയുന്നല്ലേ? ഏ ശരിയല്ലേ? അപ്പൊ എന്തായാലും നല്ലൊരു കാര്യം, പാലത്തിന്റെ പണി നടക്കും അല്ലേ? ഏ എന്നാ ഒരു വാട്ടെ പുഞ്ചിരി.
ആ സംരംഭമല്ലേ?
ഏ അതന്നെ നല്ല ഒരു കാര്യം.
നല്ലൊരു സംരംഭമല്ലേ നട
കാരണം ഒരുപാട് പേര് ബുദ്ധിമുട്ടുമല്ലായിരുന്നു ഈ ഒരു പാലത്തിന്റെ ഇത് പറഞ്ഞേ. ഒരു ഒരു കൂട്ടർ ഒരു കൂട്ടർ അപ്പുറത്തൂടെ പോന്നു, ഒരു കൂട്ടർ ഇപ്പുറത്തൂടെ ഇതിലേ കയറി പോന്നു. എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ആ അപ്പൊ ബുദ്ധിമുട്ടുള്ളവരുടെ ബുദ്ധിമുട്ടൊക്കെ ഇതോടെ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അവസാനം
അപ്പൊ ഇതിനെ പേര് ചില ബുദ്ധിമുട്ടുകളൊക്കെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഏതേ ആ അതാണ്.
അങ്ങനെയൊക്കെ ഉണ്ടായെങ്കിലേ ഒക്കത്തുള്ളൂ. എന്ത് ചെയ്താലും കുറ്റം വരും.
അപ്പൊ ഉഷാറായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാലം ഇത്രയും വേഗത്തിൽ പണി. ആദ്യത്തെ സംഭവം അല്ലേ? നമ്മുടെ നാട്ടിലെ ആദ്യത്തെ സംഭവം.
പറഞ്ഞ സമയം കൊണ്ട് അവർ പറഞ്ഞ സമയം കൊണ്ട് അവർ തീർത്തതാണ്.
ഏ ആ പറഞ്ഞ സമയം കൊണ്ട്. ആ നവംബർ ഏഴാം തീയതി പൊളിച്ചത്. ഹായ്, എന്നാ വല്ലതും പറയാനുണ്ടോ പുതിയ പാലത്തെ പറ്റി?
പിന്നെ
ഏ ശരി മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും എന്തായാലും വളരെ നല്ലൊരു കാര്യം കേട്ടോ. വണ്ടി ഒരുപാട് വന്ന് കിടപ്പുണ്ട്, മുപ്പതോളം വണ്ടി വന്ന് കിടപ്പുണ്ട്. ഒരുപാട് വണ്ടി അവിടെ റോഡിൽ കിടപ്പുണ്ട്. അപ്പൊ ഈ സൈഡ് ഇവിടെ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ വളഞ്ഞാ വരുന്നല്ലേ? വളഞ്ഞാ വരുന്നത്. അതാ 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 അതാ
അച്ഛൻ്റെ കാറ് കിടക്കുന്നവർ കാണും
അച്ഛനെ കാണിക്കുന്നത് എവിടെ?
അതിപ്പോ
ആ എന്റെ കാറ് കിടക്കണം. അങ്ങനെ വളഞ്ഞു വരും അല്ലേ? നല്ല ഹൈറ്റിൽ കയറി വരും.
നല്ല നടപ്പാത കണ്ടോ? നടപ്പാത ഇത്രയേ ഉള്ളൂ.
അതന്നെ അതന്നെ. നിങ്ങൾ കോൺക്രീറ്റ് ചെയ്തവരല്ലെന്നല്ലേ?
ഞങ്ങൾക്ക് കൊണ്ട് വിഷയം
ആ അങ്ങോട്ട് വിഷയം. ആ ആ പിള്ളേർ തന്നെ ഇവിടെ ചെയ്ത് കണ്ട് കണ്ടുപിടി കണ്ടുപിടി കണ്ടുപിടി. ദക്ഷിണ കഥ നമുക്ക് കണ്ടു പറഞ്ഞു തരാം.
നമ്മൾ വേറെ വണ്ടി പോയതാ.
ഓരോ വണ്ടി ഞങ്ങൾക്കാണല്ലേ?
നമുക്കറിയാം കാര്യങ്ങള്.
എന്നാ കളിയാ പാലത്തിന്റെ പണിയാ ഇത്. നല്ല കാര്യമില്ല. കാര്യം എന്തുമാത്രം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക അല്ലേ? ചിറ്റാറ് ഒന്ന് ആങ്ങൂഴി വരെ പോണ എത്ര കിലോമീറ്റർ നമ്മൾ വാടി വരെ കറങ്ങി കിടക്കണ്ടേ? എന്തായാലും ആ കമ്പിയുടെ മണ്ടയ്ക്ക് കയറി വരണം.
ഇവിടെ മണ്ടയ്ക്ക് ഒരു ആ തുടങ്ങിയല്ലോ അവിടെ.
ഓ എന്നാ നല്ല അല്ലേ കമ്പിയുടെ ഇത്ര ഹൈറ്റ് വരണം. അപ്പൊ എന്തോ കനോ അതിന്?
ഒരു മീറ്റർ കമ്പിയുടെ പിന്നെ അതിന്റെ
ഒരു മീറ്റർ അല്ലേ?
അറുപത് സെന്റിമീറ്റർ ഉണ്ടല്ലേ? അത്രയും അത്രയും കമ്പി പോകും, കമ്പിക്ക് മേളിൽ വരും. ആ ആ ആ
ഗ്യാപ്പ് കണ്ടോ, ഇപ്പൊ കോൺക്രീറ്റ് ആ കോൺക്രീറ്റ് തന്നെ ആ കമ്പിയുടെ മേളിൽ അത്രയും ഉണ്ടാക്കി ഉണ്ടാക്കി വരും.
മേളിൽ അത്രയും. ആ ഈ സൈഡ് ഇത് ഫുട്പാത്താന്ന് തോന്നുന്നു, ഇത് ഫുട്പാത്താന്ന് തോന്നുന്നു അല്ലേ? നടപ്പാത, ആ അപ്പുറം ഇപ്പുറം നടപ്പാത. ആ നല്ലൊരു വണ്ടിക്ക് വന്ന് തിരിഞ്ഞു പോകാനുള്ള സ്പേസ് ഉണ്ട്, രണ്ട് വണ്ടിക്ക് നല്ല സ്പേസ് ഉണ്ട്.
നടപ്പാലോ.
അങ്ങനെ പാലത്തിന്റെ പണി ഗംഭീരമായിട്ട് നടക്കുന്നു. അപ്പൊ എന്തായാലും ഇത്രയും വേഗത്തിൽ എനിക്കത് ഈ ഈ കൺസ്ട്രക്ഷൻ കമ്പനിക്കാർക്ക് ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും വേഗത്തിൽ പാലം പണിയാതെ ചെയ്താ.
ആ, ഇവർക്ക് ഇത്രയും വേഗത്തിൽ അവരൊരു പണി ചെയ്യുന്ന ആദ്യമായിട്ട്
അതാ എന്തായാലും കാര്യമായി പേരെ. അതിന്റെ പേര് പലർക്കും പല ദുഃഖങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്ത് ചെയ്യാനാ നമ്മുടെ അവസ്ഥകളേത്.
ഇവർക്കൊക്കെ.
ഇപ്പോഴും സ്റ്റേക്ക് പോയിട്ടുണ്ട്.
ആ ആ കോൺക്രീറ്റ് നടക്കുന്നത് എന്തെങ്കിലും പറയണ്ടോ? വളരെ വേഗത്തിൽ പരിപാടി നടക്കുന്നല്ലേ? അല്ലേ പാലത്തിന്റെ പണിയാ കിടക്കുന്നത്, ചെലവൊക്കെ ചെയ്യണം കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഞാനല്ലേ നീ നീ
ഇത്ര വേഗത്തിൽ കേട്ടോ. ഒരു നവംബർ ഏഴാം തീയതി പണി തുടങ്ങി ജനുവരി നാലായപ്പോഴത്തേനും പാലത്തിന്റെ പണി തീരൊക്കെ തീർക്കുക.
നീ ചെലവ് ചെയ്യണം. എന്നാന്ന് വെച്ചാൽ നീ നീ ഇതൊക്കെ ഇട്ടിട്ടല്ലേ.
അതല്ലേ കേട്ടോ. ആ ആ ആണാണ് ഇപ്പൊ അങ്ങനെ പറഞ്ഞു ചോദിച്ച ഞാൻ ആരായി? അയ്യോ. അപ്പൊ എന്തായാലും പണി വേഗത്തിൽ നടക്കുകയാണ്, വളരെ സന്തോഷം.